നേന്ത്രപ്പഴം കൊണ്ടൊരു അഞ്ച് ഐറ്റമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അഞ്ച് ഐറ്റമാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ പഴപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്.
പഴപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് നനച്ച് വെക്കുക. നേന്ത്രപ്പഴം ചെറിയ കഷ്ണമായിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് കഷ്ണങ്ങളാക്കിയ പഴം ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ പൊടി ഇട്ടിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. ഈ പഴം വേണമെങ്കിൽ പൊടിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കുക. അത് ടേസ്റ്റ് ഉള്ളതോ എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ആയ ഒരു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ കൂടെ പപ്പടമോ അല്ലെ പഞ്ചസാര എന്തെങ്കിലും ചേർത്ത് കഴിക്കാൻ പറ്റും. അടുത്ത ഐറ്റം പഴറോളാണ്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും കഴിയും, എന്നാൽ വളരെ ടേസ്റ്റി ആയതാണ്. ഇതിനു വേണ്ടി നല്ല പഴുത്ത പഴം എടുക്കുക. നീളത്തിൽ കനം കുറച്ച് മുറിച്ചെടുക്കുക. ഇതൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് അതിലേക്ക് കുറച്ച് കിസ്മിസ് വറുത്തെടുക്കുക. ബാക്കിയുള്ള നെയ്യിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതോ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇനി പഴം നെയ്യിൽ വാട്ടിയെടുക്കുക. ഇപ്പോൾ പഴമെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ആദ്യം ഒരു പഴം എടുത്തിട്ട് അതിന് മുകളിൽ വറുത്ത് വെച്ചത് ചേർക്കുക. എന്നിട്ട് ഇതുപോലെ റോള് ചെയ്തെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പഴം തണുത്ത് പോകരുത്. അതിന് മുന്നേ ഇങ്ങനെ റോള് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അത് മുറിഞ്ഞു പോകും. എല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഗാർണിഷിന് വേണ്ടിയിട്ട് മുന്തിരി ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ച് വെളുത്ത എള്ളും ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. ഇപ്പോൾ റോള് റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് mohanlal ഇൻ്റെ ഫേവറേറ്റ് ഡെസേർട്ടാണ്. ഇതിൻ്റെ ഷോർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നെയ്യിൽ ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കുക. പഴം ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ അതിന് മുകളിൽ ശർക്കര പൊടിച്ച് ചേർക്കുക. വഴന്ന് വരുമ്പോൾ കുറച്ച് തേങ്ങ ചേർത്തിട്ട് ഒരു ബൗളിലേക്ക് അത് മാറ്റി അതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുന്നതോ അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന സമയത്ത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി കുറച്ച് പഴം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരവിയത് ആവശ്യമുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് കട്ടായിട്ട് അത് ഇതേപോലെ കലക്കിയെടുക്കുക. ഈ മാവ് അധികം ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലും ഉണ്ടാവരുത്. ഇനി അതൊരു ഇഡ്ഡലി കലത്തിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ ലേശം എണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ പഴവും തേങ്ങയും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക.
ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി ഐറ്റം. അടുത്ത ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പഴം പുഴുങ്ങി തൊലി കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ റവയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് തേങ്ങയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് നന്നായി കുഴച്ചെടുക്കുക. സ്പൂണ് വെച്ചാണ് ഇത് ഷേപ്പ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏത് ആകൃതിയിൽ വേണേലും ഇത് ഉണ്ടാക്കാം. എന്നിട്ടിത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഞാൻ ഉണ്ടാക്കിയ എല്ലാ ഐറ്റം എല്ലാവരും ഒന്ന് എന്തായാലും ഞാൻ ഉണ്ടാക്കിയ ഐറ്റം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാണ്.
cooking ആൻഡ് വ്ളോഗ് വീഡിയോക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.